എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതി ആകെപ്പാടെ കട്ടക്കലിപ്പ് ബീരാന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, അങ്കിളെ സത്യം പറ, ശ്രുതിക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാ. അത് പിന്നെ മോളെ, അത് അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയണം. മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി, അങ്കിളുടെ കൂടെയല്ലേ വിട്ടത്, അപ്പൊ അങ്കിളിനല്ലായിരുന്നു ഉത്തരവാദിത്തം. എന്നിട്ട് അങ്കിള് കുടിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുവാണോ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അയ്യോ മോളെ, കുടിപ്പിക്കാനാ? അത് ഞാനാ? ഞാൻ അങ്ങനെ ചെയ്യുവോ? അതും എന്റെ മരുമോനോട്. ഇവിടെ അതൊന്നും അല്ല സംഭവിച്ചേ. ശ്രുതി മദ്യം വേണ്ടാന്ന് പറഞ്ഞ് മാറി നിന്നാന്ന് പറയാ. എന്നിട്ടോ അങ്കിള് നിർബന്ധിച്ചു കുടിപ്പിച്ചോ? ഞാനൊന്നും അല്ല നിർബന്ധിച്ചു കുടിപ്പിച്ചേ, ആ സച്ചി ഉണ്ടല്ലോ, അവൻ നിർബന്ധിച്ച് വായിക്കാത്തേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്തേന്ന് പറയാ. ഓഹോ, ഇത് കേട്ടതും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി പാഞ്ഞങ്ങോട്ട് വന്നു. അപ്പൊ ഇതായിരുന്നില്ല നിന്റെ മനസ്സിലിരിപ്പ്. എടാ നീയോ കുടിച്ച് നശിച്ചു, എന്നിട്ട് നീ എന്റെ സുധീനെ കൂടെ കുടിപ്പിച്ച് നശിപ്പിക്കാൻ നോക്കിയല്ലേടാന്ന് ചോദിക്കാ. നിനക്ക് നാണം ഉണ്ടാടാ എങ്ങനെ ചെയ്യാനായിട്ട്? എടാ മഹാപാപി, നിന്നെ എന്നെയാ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വരുവാണ്. ഈ സമയം കലാവതി മുത്തശ്ശി ഇടയ്ക്കേക്ക് കയറി. അപ്പോഴേക്കും ശ്രുതി എന്നിട്ട് ചോദിച്ചു, സത്യമാണോ സച്ചി കേൾക്കണേ? സച്ചി കാരണമാണോ സുദീപ് ഈ അവസ്ഥ ഇരിക്കണമെന്ന് ചോദിക്കുവാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പത്തേനും കലാവതി മുത്തശ്ശി എന്നിട്ട് ചോദിച്ചു, എടാ എന്താടാ സച്ചി നീ കാണിച്ചേ? എടാ നീ കുടിച്ച് നശിച്ചു എന്നും പറഞ്ഞിട്ട് നീ ബാക്കിയുള്ളവരെ കൂടെ കുടിപ്പിക്കണായിരുന്നോ? നീ എന്താ എന്നോട് പറഞ്ഞേ? ഞാൻ മദ്യം കൈ കൊണ്ട് തൊടില്ല എന്നൊക്കെ പറഞ്ഞല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോടാന്നൊക്കെ ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛമ്മേ ഞാന് വേണ്ടടാ, വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നിന്നെ ഞാൻ വിശ്വസിച്ചു പോയി. ഏറ്റവും കൂടുതൽ സ്നേഹം നിന്നോടായിരുന്നു, അതിനുള്ള പ്രതിഫലമായിരിക്കും നീ എനിക്കിപ്പോ തരുന്നേ. എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തുന്നേ. നിന്നെ ഞാൻ വളർത്തിയതിന്റെ പേരിൽ ഇനിയിപ്പൊ ഞാൻ കുറ്റപ്പെടുത്തലുകൾ കേൾക്കണം. ഞാൻ വളർത്തി നിന്നെ നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെ ആയിരിക്കും ഇനി എല്ലാരും പറയാനായിട്ട് പോണേന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് കലാവതി മുത്തശ്ശി സച്ചിക്കിട്ട് കുറച്ച് അടിയെ കൊടുക്കണം. അച്ഛമ്മ എനിക്ക് വേദനിക്കുന്നു. വേദനിക്കട്ടാ, നന്നായിട്ട് നിനക്ക് അങ്ങോട്ട് വേദനിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയം ശ്രുതിക്ക് ആ പാ ടെൻഷൻ. ശ്രുതി എന്നിട്ട് ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി എഴുന്നേക്ക് ശ്രുതി, ഇങ്ങോട്ട് നോക്കാനൊക്കെ പറയാണ്. ശ്രുതി നല്ല പിമ്പിരി അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ശ്രുതി ഇങ്ങനെ ഒരേ ഇരിപ്പിൽ തന്നെ നോക്കുവാണ്. കാരണം വേറെ എങ്ങോട്ടൊരു നോട്ടം പോലും ചലിപ്പിക്കുന്നില്ല. ഈ സമയം ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് ശ്രുതി പറഞ്ഞു, അമ്മേ നമുക്ക് ശ്രുതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടായാലോ? എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാം, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ ഇപ്പൊ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടോണ്ട, അതിന് ഒരു 5 മിനിറ്റ് എനിക്ക് സമയം തരാൻ പറഞ്ഞിട്ട് നേരെ രേവതിയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല രേവതി, അടുക്കള മോരിരിപ്പുണ്ടോ എന്ന് ചോദിക്കണം. ഉണ്ട്, എന്നാ വരാൻ പറയണം. അങ്ങനെ രേവതിനെ കൂട്ടി അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഒരു ഗ്ലാസ്സിനകത്തേക്ക് കുറച്ച് മോരെടുക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി ചെല്ല മോരെന്തിനാ, അതാ ശ്രുതിക്ക് കൊടുക്കാനാ, മോര് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടൊക്കെ പതുക്കെ വിട്ടോളൂ എന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രുതിക്ക് ശരിക്കും എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അത് അവിടെ പറഞ്ഞു കേട്ടില്ലേ ഞാൻ കുടിപ്പിച്ചെന്ന്. അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ കുടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും, മറ്റുള്ള ഒരാളെ കുടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയണം. എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ മറ്റുള്ളവർ ചീത്തയാവാനായിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് സന്തോഷം തോന്നി. തന്നെക്കുറിച്ച് രേവതിയുടെ മനസ്സിലൊരു കാൽക്കുലേഷനൊക്കെ ഉണ്ടല്ലോ, കാരണം താൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ട്, മറ്റുള്ളവരെ നശിപ്പിക്കില്ല എന്നൊക്കെ ഒരു ബോധ്യമുണ്ട്. ഈ സമയത്ത് സച്ചി പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അയാളുണ്ടല്ലോ അങ്കിളെന്ന് പറയാൻ, അയാൾ ചെയ്ത പരിപാടിയാന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യാ, ആ മോരും കൂടെ തരാൻ പറഞ്ഞിട്ട് ആ കപ്പോട് കൂടി മേടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ഇരുന്നു. പാഞ്ഞങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും ശ്രുതിയും ചന്ദ്രമതിയൊക്കെ വല്ലാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ശ്രുതി ശ്രുതി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ശ്രുതിയാണ് ഇങ്ങനെ ഇരുന്ന ഇരിപ്പ് തന്നെയാ. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, ആ കവള് തമ്മിൽ കൂട്ടുപിടിച്ചിട്ട് ആ വായിക്കകത്തേക്ക് ആ മോരും വെള്ളം ഒഴിച്ചൊഴിച്ച് വിടുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, നീ എന്താടാ കാണിക്കണേ, എന്റെ മോനെ കൊല്ലാൻ തുടങ്ങുവാണെന്നൊക്കെ ചോദിക്കണം. ശ്രുതി ചോദിച്ചു, സച്ചി അങ്ങോട്ട് മാറ്, നീ എന്താ കാണിക്കണെന്ന് ചോദിക്കും. അല്ല, നിങ്ങൾക്ക് ഇവ സംസാരിച്ചാ പോരെ, ഇപ്പൊ ഞാൻ സംസാരിപ്പിക്കാന്ന് പറയണം. അങ്ങനെ ആ ഒരു കപ്പ് മുഴുവൻ അങ്ങോട്ട് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ ശ്രുതി ഒന്ന് സട കുടഞ്ഞ് എഴുന്നേക്കുന്ന പോലെ ഇങ്ങ് തലയൊക്കെ ആട്ടിങ്ങ് എഴുന്നേക്കുവാണ്. പിന്നീട് ഇങ്ങനെ സച്ചിനെ നേരെ നോക്കിയിട്ട് ചോദിച്ചു, അതെ മോന് കുറച്ച് ഉപ്പ് കുറവായിരുന്നു പറയണേ. ഇത് കേട്ടപ്പം ബാക്കി എല്ലാവർക്കും സന്തോഷമായി, അവനൊന്ന് സംസാരിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയം സച്ചി പറഞ്ഞു, കേട്ടില്ലേ സംസാരിച്ചു, ഇനിയിപ്പൊ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നീട് ശ്രുതി ഇങ്ങനെ പതുക്കെ എഴുന്നേറ്റ് ചന്ദ്രമതിനെ ഒന്ന് നോക്കി. ആടി ആടിയാ ശ്രുതി നിൽക്കുന്നേ. ചന്ദ്രമതിനെ നോക്കിയിട്ട് നേരെ ചന്ദ്രമതിനെ കെട്ടിപ്പിടിച്ചു. എന്റെ അമ്മേ, അമ്മയ്ക്ക് എന്നോട് ഏറ്റവും സ്നേഹമുള്ളൂ, അമ്മ എന്നോട് എപ്പോഴും കൂടെ നിൽക്കുന്നേ, അമ്മ എനിക്ക് എത്ര സ്നേഹമാണെന്നറിയാവോ, അമ്മേ എന്നെ ചീത്ത പറയല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സെന്റി അടിക്കുവാണ്. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിനെ കണ്ടു. എടാ ശ്രീകാന്തെ, എന്റെ അനിയ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പോയി കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയെ കൊടുക്കുകയാണ്. ശ്രീകാന്ത് അങ്ങോട്ട് മാറ്റി വിടുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താടാ സുധി നീ എന്തായി കാണിക്കണേന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആഹാ അച്ചമ്മനെ കണ്ടിട്ട് എത്ര നാളായിരുന്നു പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കണം. ആഹാ അപ്പൊ ഇന്നലെയൊക്കെ നീ ഇവിടെ അല്ലായിരുന്നോന്ന് ചോദിക്കും. അങ്ങനെ കലാവതി മുത്തശ്ശിനെ എടുത്തു പൊക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് സച്ചി കയറി ഇടപെട്ടു. എടാ വേണ്ട കേട്ടോ, അച്ഛമ്മ എങ്ങനെ താഴെ വീഴുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ ശ്രുതി നീ കാണിക്കണേ, നിനക്ക് വല്ല ബോധമുണ്ടോ, നീ എന്താ ചെയ്യണമെന്ന്, ഇങ്ങോട്ട് വരാനും പറഞ്ഞ് പിടിക്കുവാണ് കയ്യിലേക്ക് കയറി. ആകെപ്പാടെ അടിമുടിയൊന്ന് ശ്രുതി ശ്രുതിനെ നോക്കി. എന്നിട്ട് ശ്രുതിനെ അങ്ങോട്ട് കയറി കെട്ടി വട്ടം അങ്ങോട്ട് പിടിക്കുകയാണ്. എന്റെ മോളെ ശ്രുതി, അതെ സോറി കേട്ടോ, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. ശ്രുതി വിടാൻ പറയാണ്. ശ്രുതി വിട്ടില്ല. ശ്രുതി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കൊടുക്കാൻ തുടങ്ങുവാണ്. ആകെപ്പാടെ നാണക്കേടായി പോയി ശ്രുതിക്ക്. എല്ലാരും നോക്കിക്കൊണ്ട് നിൽക്കുവല്ലേ. ഈ സമയം ശ്രുതി പറഞ്ഞു വിടാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടങ്ങ് തള്ളി മാറ്റുവാണ്. ഈ സമയം ശ്രുതി നിലത്തേക്ക് വീണു. ശ്രുതി അവിടെ നിന്നിട്ട് ശ്രുതിയുടെ കാലിലേക്ക് കയറി കെട്ടിപ്പിടിച്ചു. മോളെ എന്നോട് ക്ഷമിക്ക്, എനിക്ക് ജോലിയില്ലായിരുന്നു, അതുകൊണ്ട് നിന്നോട് പറയാൻ മടി കാരണം ഞാൻ പാർക്കിൽ പോയിരുന്നേ, എന്ത് ചെയ്യാനെന്ന് പറ, എനിക്ക് ബിസിനസ് തുടങ്ങാനാ താല്പര്യം, അതിന് പണം വേണ്ടേ, പണം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണം. അപ്പത്തേനും ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ കാണിക്കണം ചോദിച്ചിട്ട് പതുക്കെ പിടിച്ചങ്ങോട്ട് എഴുന്നേപ്പിക്കുവാണ്. ദേ ഒരു കാര്യം ചെയ്യാ, ഇവനെ ആ മുറിയിലെങ്ങാനും ഇവിടെ കിടത്താൻ പറയണം. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി നീ കാണിക്കണേന്ന് ചോദിക്കണം. അത് പിന്നെ നിനക്ക് എന്താ സംഭവിച്ചേ, നീ എന്തിനാ കുടിച്ചേന്ന് ചോദിക്കാം. ഏയ് ഞാൻ കുടിച്ചതല്ലാന്ന് പറയാം. പിന്നെയോ?
പിന്നെ പറഞ്ഞു അങ്കിളെന്ന് പറയണ. അങ്കിളോ? അതെ അങ്കിൾ അങ്കിളെന്ന് പറഞ്ഞ് ചുറ്റും നോക്കുവാണ്. ഈ സമയത്ത് ബീരാൻ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ബീരാന് മനസ്സിലായി താൻ പിടിക്കപ്പെട്ടെന്നുള്ള കാര്യം. ദൈവമേ, ഇപ്പം സത്യം വിളിച്ചു പറയും താനാണ് വായിൽ ഒഴിച്ചു കൊടുത്തെന്നുള്ള കാര്യം മദ്യം. ഈശ്വര, ഇനി എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനായി. അപ്പോഴേക്കും പെട്ടെന്നൊരു ബുദ്ധി ഉദിച്ചു ബീരാന്. ബീരാൻ നേരെ സുധീരുടെ അടുത്തേക്ക് വരുവാണ്. ആ അങ്കിൾ ഇവിടെ ഉണ്ട്, എന്താ മരുമനെ എന്താന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ചോദിച്ചു അങ്കിള് എന്ന് പറയണ. ആ മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇവനെ മുറി കൊണ്ടേ കിടത്താൻ പറയാണ്. ബീരാന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ സോറി ഇളയച്ച, അവൻ ഇച്ചിരി മദ്യപിച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെയെന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല, ഓക്കെ എനിക്കതൊന്നും പ്രശ്നമില്ല എന്ന് പറയണം. ഈ അഭിനയം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സച്ചിയും മഹേഷും അന്തം വിട്ടാ നോക്കുന്നേ. മദ്യം വായിൽ ഒഴിച്ച് കൊടുത്തത് ഈ പറയുന്ന ബീരാനാണ്. എന്നിട്ട് എത്ര തകർപ്പനായിട്ട് അഭിനയിച്ചോണ്ടിരിക്കണേ. പെട്ടെന്ന് സുധയുടെ കയ്യിലേക്ക് ശ്രുതി അങ്ങോട്ട് പിടിച്ചു. ഇങ്ങോട്ട് വരാനും പറഞ്ഞ് പിടിച്ചു മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് ചന്ദ്രമതി ബീരാന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അവൻ അങ്ങനെ കുടിക്കാറൊന്നുമില്ല, ആദ്യമായിട്ട് കുടിച്ചതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളാ, ഒന്നും തോന്നരുത് കേട്ടോ എന്ന് പറയണേ. എന്റെ മരുമോനല്ലേ, അവനെ കുറിച്ച് എനിക്ക് അങ്ങനെ തോന്നുവെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം മുറിയിലേക്ക് ശ്രുതിനെ തള്ളിക്കൊണ്ട് ശ്രുതി അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നെ ആ കട്ടിലേക്ക് അങ്ങോട്ട് ഇരുത്തി. എന്നിട്ട് എന്ത് പരിപാടി ശ്രുതി കാണിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് അവിടെ മര്യാദയ്ക്ക് കിടന്നോണെന്ന് പറയാ. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ശ്രുതി എന്തിനാ മദ്യപിച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ മദ്യപിച്ചല്ല, അവര് വായിലേക്ക് ഊറ്റി തന്നാന്ന് പറയും. ഒഴിച്ചു തന്നു കഴിഞ്ഞപ്പത്തേനും ആ തട്ടിക്കളയേണ്ട മര്യാദ നിനക്കില്ലായിരുന്നോ, എന്നിട്ട് നീ എന്ത് പരിപാടിയാ കാണിച്ചേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, എല്ലാം എനിക്കിപ്പോ മനസ്സിലായി, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ആ മോരിന് നല്ല രുചിയായിരുന്നു, ഒരു ഗ്ലാസ് കൂടെ കിട്ടുമെന്ന് ചോദിക്കാം. മിണ്ടാതെ പൊക്കോ, ഒറ്റ എണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന വാട്ടർ ബോട്ടിൽ എടുത്ത് കുറെ അടിക്കുവാണ്. ഇതേ എനിക്ക് വേദനിക്കുന്ന ശ്രുതി മതി എന്നൊക്കെ പറയണം. പിന്നീട് ശ്രുതി പറഞ്ഞു, അത് മദ്യത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറയണം. ഹാ എന്ത് ബ്രാൻഡാന്ന് അറിയത്തില്ലോ എന്ന് പറയണം. വേണോ നിനക്കിനി വേണോന്ന് ചോദിക്കണം. കിട്ടിയാ കൊള്ളായിരുന്നു പറയണം. വീണ്ടും 2-3 അടിയും കൂടെ കൊടുക്കണം, മര്യാദയ്ക്ക് ഇവിടെ കിടന്നോണം, ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയം ചന്ദ്രമതി അവിടെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി ചോദിച്ചു, അല്ല അവൻ കിടന്നോ വളഞ്ഞു ചോദിക്കുകയാണ്. മുറി കൊണ്ട് ഒരു വിധത്തിൽ ഞാൻ കിടത്തിയിട്ടുണ്ടെന്ന് പറയണം. മോളെ അവനെ കുറിച്ച് നീ തെറ്റെവിടെയും ചിന്തിക്കരുത് കേട്ടോ, പാവം അവന്, അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവൻ തുറന്നു പറഞ്ഞേ, നീ കേട്ടില്ലേ അവൻ പറഞ്ഞ എന്താന്ന്? അത് പിന്നെ ആന്റി അത് നീ കാര്യം നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അത് പിന്നെ അവനിപ്പോ എന്താന്ന് വെച്ചാ അവന്റെ മെയിൻ പ്രശ്നം ജോലിയില്ലാത്ത. കണ്ടില്ലേ അവൻ പറഞ്ഞത് എനിക്ക് ജോലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിന്റെ കാല് വീണേന്ന് പറയാ. എനിക്കറിയാം ആന്റി, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതിക്കാണെങ്കിൽ ജോലിക്ക് വരുന്ന ഒരു താല്പര്യമില്ലല്ലോ, പിന്നെ എങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാന്നേ? എത്ര കമ്പനി ഞാൻ അവനെ പറഞ്ഞു വിട്ടു, എന്നിട്ടോ ഒന്നെങ്കിലും ശരിയായെന്ന് ചോദിക്കാം. എനിക്കറിയാം അവന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല മോളെന്ന് ചന്ദ്രമതി പറയാണ്. പിന്നെയോ അവന് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനേ താല്പര്യം എന്ന് പറയാം. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ കുറെ പണവും കാര്യങ്ങളൊക്കെ വേണ്ടേ? അത് വേണം മോളെ. മോളുടെ ഇളയച്ചൻ വന്നിട്ടുണ്ടല്ലോ, ഇളയച്ചനോട് പറഞ്ഞിട്ട് ഇളയച്ചന്റെ ബിസിനസ്സിൽ കൂടെ കൂട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടതും ശ്രുതി ഒന്ന് ഞെട്ടി. ഹാ നല്ല ബെസ്റ്റ് ബിസിനസ്, ഇറച്ചി കച്ചവടം അതാണെങ്കിൽ കൊള്ളാൻ പൊളിച്ചു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഏയ് ആ ബിസിനസ് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണ. അതെന്താ അത് പറ്റില്ല എന്ന് പറയണ. അവൻ ഏത് ബിസിനസ് ചെയ്താലും അവൻ നന്നായിട്ട് ശോഭിക്കും. സ്വന്തമായിട്ടൊരു ബിസിനസ് ആണെങ്കിൽ നല്ല കാര്യമല്ലേ മോളെ. അന്നെങ്കിൽ നീ ഇളയച്ചനോട് പറ, ഇളയച്ചനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് അവനായിട്ട് വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെയാണ് പിന്നെ ഈ കഷ്ടപ്പെടേണ്ട വരത്തില്ലല്ലോ. അവന് ജോലിയില്ല എന്നുള്ള ആ ഒരു വിഷമവും കാണത്തില്ല. അവന് ജോലിയില്ല എന്നുള്ള വിഷമം ഉള്ളിൽ കിടക്കുന്നോണ്ടാ അവനിപ്പോ ഇങ്ങനെ മദ്യപിച്ചിട്ടൊക്കെ വരുന്നേ. ഇങ്ങനെ മദ്യപിച്ചെന്ന് പറഞ്ഞാൽ അവരങ്ങനെ ചെയ്തപ്പോ അവൻ എതിർക്കാതിരുന്നേ. അവന്റെ മനസ്സ് നല്ല വിഷമമുണ്ട്. മദ്യം കുടിച്ചു കഴിയുമ്പോഴല്ലേ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ പുറത്തിയാടുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണേ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ഞാൻ ആലോചിക്കാം ആന്റി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് മാറിപ്പോണ്. ശ്രുതി അപ്പം മനസ്സിൽ പറഞ്ഞു, നല്ല കഥയായി. ഇവിടെ മനുഷ്യനാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുക. ഇനി അപ്പോഴാണ് ഇനിയിപ്പോ ശ്രുതിക്ക് ജോലിയും കൂടെ തയ്യാറായി കൊടുക്കുന്നത്. ഈ വീരാന്റെ കഥകൾ തന്നെ എങ്ങനെയൊന്ന് അവസാനിപ്പിക്കുന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്. മഹേഷും സച്ചിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഇവരെന്താ അവിടെ സംസാരിക്കുന്നത്? അത് മാറി നിന്നിട്ട് പെട്ടെന്ന് ശ്രുതി അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. ഒരു തൂണിനങ്ങോട്ട് മറിഞ്ഞു നിന്നു. ആ സമയത്ത് മഹേഷ് സച്ചിയോട് പറഞ്ഞു, എന്നാലും ആളെ ഇളയച്ചനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. എന്ത് വലിയ കള്ളത്തര പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, വലിയ കള്ളത്തരം തന്നെയല്ലേ പറഞ്ഞത്. എന്ത് ഭംഗിയായിട്ട് അയാൾ കുടിക്കുന്നേ കണ്ടായിരുന്നോ? 2-3 ഗ്ലാസ്സൊക്കെ ഒറ്റ ഇരിപ്പില്ല അങ്ങ് കുടിച്ചു തീർത്തേന്ന് ചോദിക്കാം. അതെ, ഇച്ചിരൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ആ 2 ബോട്ടിൽ അയാൾ അവിടെ തീർത്തേനെന്ന് പറയണം. എന്നിട്ട് അയാൾക്ക് വല്ല കുലുക്കമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, നീ അതാണോ ചിന്തിച്ചോണ്ടിരിക്കുന്നത്? എന്റെ മനസ്സിലാവുന്നു അല്ലാന്ന് പറയണം. പിന്നെയോ എന്റെ മനസ്സിൽ സുധീനെ കുടിപ്പിച്ച കാര്യമാ. ആകുന്നേ പറഞ്ഞല്ലേ വേണ്ടാന്ന്. എന്നിട്ട് അയാൾ എന്താ ചെയ്തേ? അവന്റെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുകയല്ലേ ചെയ്തേ. ഓഹോ, അപ്പൊ അതാണ് നടന്നത്, വെറുതെ അല്ല. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ശരിയാ. എന്നിട്ട് അയാൾ എന്ത് വലിയ അഭിനയം കാഴ്ച വെച്ചേ, നമ്മളെ കുറ്റക്കാരാക്കില്ലെന്ന് ചോദിക്കണം. ഒരുപക്ഷെ ഞാനവിടെ സത്യാവസ്ഥയൊന്നും വിളിച്ചു പറയാത്ത, എപ്പോഴെന്ത് പ്രശ്നം വന്നാലും എന്റെ തലയ്ക്കലേ എല്ലായിരിക്കുന്നേ. പിന്നെ ഞാൻ എന്തിനെ വിളിച്ചു പറയണെന്ന് കരുതിയിട്ടാ ഞാൻ പിന്നെ കൂടുതലൊന്നും വിളിച്ചു പറയായിരുന്നേ. നമ്മൾ പറഞ്ഞാലും ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. നമ്മളൊരു കുടിയനല്ലേ, കുടിയന്റെ വാക്കുകൾ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, എനിക്ക് വിശ്വാസമാടാന്ന് പറയും. അത് പിന്നെ നീ എന്റെ കൂടെ ഉള്ളതുകൊണ്ടല്ലേ നീ വിശ്വസിച്ചെന്ന് പറയണം. ശ്രുതിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ശ്രുതി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. വീരാൻ നല്ല ഉറക്കമാണ് കിടന്ന്. ചെന്നിട്ട് ആ കൈക്കിട്ട് രണ്ടടി വെച്ച് കൊടുത്തിട്ട് എഴുന്നേക്കാൻ പറയണം. എന്താ മോളെ എഴുന്നേക്കണോന്ന് പറയണം. എഴുന്നേറ്റു. അങ്ങനെ ശ്രുതിനെ നോക്കുകയാണ്. ഈ സമയത്ത് ബീരാൻ ചോദിച്ചു, എന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നത്തെ? നല്ല ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു പറയണം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, നാളെ നേരം വെളുക്കുമ്പോ ഇവിടുന്ന് സ്ഥലം വിട്ടോണെന്ന് പറയണം. നേരം വെളുക്കുമ്പോ തന്നെ സ്ഥലം വിടാൻ എങ്ങോട്ട്? മതി മതി, ഇവിടുത്തെ അഭിനയവും കാര്യങ്ങളൊക്കെ മതി എന്ന് പറയാം. അല്ല മോളെ, ക്ലൈമാക്സ് എത്തിയില്ലോ. വേണ്ട വേണ്ട, ഇനി ക്ലൈമാക്സ് എത്താൻ നിന്നിട്ടുണ്ടെങ്കിലേ എന്റെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അതൊക്കെയുണ്ട്, കൂടുതലൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. അല്ല, അപ്പൊ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവസാനിച്ചോ? അതൊക്കെ അവസാനിച്ചു. നാളെ രാവിലെ പോയിക്കോണം. അതെങ്ങനെയാ 3-4 ദിവസം ഇവിടെ നിന്ന് ആഘോഷിച്ചിട്ട് പോകാനെന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നേ. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, 3-4 ദിവസം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ ചീട്ട് കീറുന്നുള്ള കാര്യം ഉറപ്പായി.
സച്ചി ഒരു കാര്യം കൂടെ പറഞ്ഞ് ശ്രുതി കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം നാളെ ഇതൊന്നും അല്ല, നന്നായിട്ട് മദ്യം കുടിപ്പിക്കണം. അയാളുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയണം. അയാൾ ഒരു പക്ഷെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാണെങ്കിലോ അയാളുടെ സംസാരം രീതികളൊക്കെ കണ്ടിട്ടുണ്ട് ഈ നാട്ടിലുള്ള ആളാന്ന് തോന്നുന്നു, അയാൾ പുറത്തുള്ള ആളൊന്നും അല്ലെന്ന് തോന്നുന്നു. അതിനേക്കാളുപരി ഇനിയിപ്പൊ ശ്രുതിയുടെ ഇളയച്ചനാണോ അതെന്നുള്ള കാര്യത്തിലും എനിക്ക് നല്ല സംശയമുണ്ടെന്ന് മഹേഷിനോട് സച്ചി പറഞ്ഞായിരുന്നു. ഇതൊക്കെ ശ്രുതി കേട്ടായിരുന്നു. അപ്പൊ ആ ഒരു ടെൻഷൻ ശ്രുതിയുടെ മനസ്സിലുണ്ട്. ഒരു ദിവസം അവിടെ നിൽക്കുവാണെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ സച്ചി പിടിച്ചെടുക്കും. ഒരുപക്ഷെ മദ്യം കൊടുത്തു കഴിയുമ്പോ ഇങ്ങേരെല്ലാം സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തീർന്നു തന്റെ ജീവിതം. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. അതുകൊണ്ടാണ് ശ്രുതി പറയണേ നാളെ രാവിലെ തന്നെ പൊയ്ക്കോണമെന്ന്. ഈ സമയത്ത് വീരാൻ പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ, പറഞ്ഞങ്ങ് അനുസരിച്ചാ മതി. അല്ല ഞാൻ പോകുമ്പോ എല്ലാവരും ഒന്ന് സംശയിക്കില്ലേ? അതോ അതിനൊക്കെ ഒരു വഴിയുണ്ടെന്ന് പറയണേ. എന്ത് വഴി? രാവിലെ ഒരു ഫോൺ കോൾ വരും നിങ്ങൾക്കെന്ന് പറയണേ. ഫോൺ കോളോ? അതെ, നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട്. എന്റെ ഭാര്യയ്ക്ക് സുഖമില്ലേ? അവൾക്കിത് എന്ത് പറ്റി? അയ്യോ എന്റെ ഭഗവാനെ, ഞാൻ പോകുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഇത് നമ്മുടെ ആക്ടിങ് മാത്രം, കുഴപ്പമൊന്നുമില്ല. നാളെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനായിട്ടൊരു വഴി പറഞ്ഞു തന്നല്ലേ നിൽക്കും. ഓ അങ്ങനെയായിരുന്നു. അല്ല മോളെ, ഞാൻ നാളെ പോണമെന്ന് ചോദിക്കാം, മര്യാദയ്ക്ക് പൊക്കോണം, പറഞ്ഞനുസരിച്ചാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബീരാനെ പേടിപ്പിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. വലിയ നാടകം കളിക്കാനായിട്ട് പോവാണ്. നീ എത്രയും പെട്ടെന്ന് തന്നെ ബീരാനെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ തന്റെ ചീട്ട് കീറും എന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടേ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നിങ്ങളുടെ ഇഷ്ടവിശേഷങ്ങളായ അബിയുടെയും ജാനകിയുടെയും ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ ചാനൽ കാണാൻ താല്പര്യമുള്ളവർ, ആ വിശേഷം അറിയാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.